ुण പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരെയണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തെരയണമേ ഞങ്ങളോട് ദക്ഷിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ നിന്ന് രക്ഷിക്കണമേ പ്രാരംഭ പ്രാർത്ഥന ഈശോയെ ുംലോഭനത്തിൽ ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നു തന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത് ജീവന്റെ സംഭരണയും അളവില്ലാത്ത കാര്യത്തിന്റെ ഉറവിടവുമായ ഈശോയെ സർവലോകത്തെയും അങ്ങ് ആവരണം ചെയ്യണമേ അങ്ങയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ചൊരിയണമേ ഈശോയുടെ ദീർഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരുജലമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു ഇന്നേ ദിവസം നാം പ്രത്യേകമായി സന്ദേശമായിട്ട് സ്വീകരിക്കുന്നത് കർത്താവിൻ്റെ കരുണയെ വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് ഈശോയുടെ തിരുഹൃദയമാണ് കരുണയുടെ ഉറവ വിശുദ്ധ പൗസ്തീനായുടെ ഡയറി കുറിപ്പുകളിൽ നാം ഇത് വ്യക്തമായി മനസ്സിലാക്കുന്നു നീരൊഴുക്കിൽ നിന്ന പോലെ എൻ്റെ എല്ലാ മുറിവുകളിൽ നിന്നും ആത്മാക്കൾക്കുള്ള കരുണ ഒഴുകുന്നു പക്ഷേ അത്യഗാധമായ കരുണയുടെ ഉറവ എൻ്റെ ഹൃദയത്തിലെ മുറിവിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് ആത്മാക്കൾക്കുള്ള എല്ലാ കൃപകളും ഈ ഉറവയിൽ നിന്നാണ് പ്രവഹിക്കുന്നത് അനുകമ്പയുടെ അഗ്നിനാളങ്ങൾ എന്നിൽ കത്തിയിരിയുന്നു ആത്മാക്കളുടെ മേൽ അവ ചൊരിയാൻ ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു ലോകം മുഴുവനോടും എൻ്റെ കരുണയെപ്പറ്റി പറയുക പ്രസംഗിക്കുക തീർച്ചയായിട്ടും ദൈവകരുണയെ പ്രഘോഷകരായിട്ട് ജീവിക്കുന്ന എല്ലാവരെയും പ്രത്യേകം നമുക്ക് ഈ സമയം അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം സമാപന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും കരുണയുള്ള ഈശോയെ അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ ദൈവത്തിൻ്റെ തന്നെ ശക്തി സ്വീകരിച്ച ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ആത്മാക്കൾ ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുന്നോട്ടു പോകുന്നു ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവരോഗത്തെ മുഴുവൻ തങ്ങളുടെ മധ്യസ്ഥം വഴിയായി തോളുകളിൽ സംവയിക്കുന്നു ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ലല്ലോ ഈ ജീവിതത്തിൽ ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്യാൻ സ്വീകരിക്കുമല്ലോ നിത്യനായ പിതാവെ ഈശോയുടെ കരുണയുടെ ഹൃദയത്തിലെ അംഗങ്ങളിൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ കരുണയുടെ പ്രവൃത്തികളാൽ അവരുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്നു സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്നവരുടെ ഹൃദയം അത്തിന് തൻ്റെ കാരുണ്യം സ്തോത്രമാലപിക്കുന്നു അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്നു അങ്ങയിൽ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനുമനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ എപ്പോഴും എന്നേക്കും തുടർന്ന് ദേവകരുണ ഇടുന്നവേനയുടെ ഏഴാം ദിവസത്തിലെ കരുണ നാം പ്രവേശിക്കുകയാണ് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവെയും അങ്ങോട്ട് നമ്മൾ ഉചിതമാകണമേയും അവിടെ രാജ്യമാകണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ മുന്നിൽ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേ വിശ്വാസ പ്രമാണ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുദ്ധാത്മാവർ ഗർഭസ്ഥനായ കനികാമറിയോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശീൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നേ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുബാധിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാൻ പാപങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല ഞങ്ങളുടെ നാദനും രക്ഷകനുമായ കർത്താവി ശിംസയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ അതിധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ അതിധാരണ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മേൽക്കരുണയായിരിക്കണം ഈശോയുടെ അത്ഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മേൽക്കരുണയായി പിതാവേ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല പുത്രനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരുണമായ പീഡാനുഭവങ്ങളെ അതിധാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ുഭവങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണീയരിക്കണം പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 മുഴുവന്റെ മുഴുവന്റെ കരുണയായിരിക്കണമേ േ പിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര പുത്രങ്ങളും നാഥനും രക്ഷകരുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത്ഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ണമായ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേശയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സനസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവ ത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് യും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ മേലും മേലും ുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ും നിത്തിതാവെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈ ശിമസേനയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു േശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പരിശുദ്ധനായ

Good കർത്താവേ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശായേ ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവേൽക്കരണി ഉണ്ടാകണമേ മിശായെ ഞങ്ങളെ ശ്രവിക്കണമേ ഞങ്ങളെ ശ്രവിക്കണമേ പിതാവായ ദൈവമേ ഞങ്ങളുടെ ദൈവമേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങേ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ തൃത്വത്തിന്റെ അഗ്രാഹ്യ രഹസ്യമായ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു അത്യുന്നതന്റെ സർവശക്തിയുടെ പ്രകടനമായ ദേവകാരുണ്യമേ അങ്ങയിൽ ശരണപ്പെടുന്നു അമാനുഷിക സൃഷ്ടികളിൽ വെളിപ്പെടുത്തിയപ്പെട്ടിരുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പ്രപഞ്ചം മുഴുവൻ ചൂഴന്നു നിൽക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ഞങ്ങളിൽ അമർത്യത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവകാരുണ്യമേ അങ്ങയിൽ ശരണപ്പെടുന്നു പാപത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതി നീതിമത്കരണമായ ദൈവകാരുണയമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു ഈശോയുടെ തിരുമുറികളിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേരണപ്പെടുന്നു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു കരുണയുടെ മാതാവായ അമലാംബികയായ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ദേവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായിരിക്കുന്ന ദൈവകാരുണയമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു സാർവർത്തിക സഭയുടെ സംസ്ഥാപനത്തിൽ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പരിശുദ്ധ കുദാശകളിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണയമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മാമുദീസായിലും അനുരഞ്ജനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഭാബികളുടെ മാനസാന്ദ്രത്തിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു വേദിമാന്മാരുടെ വിശദീകരണത്തിന് സഹായം സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളേരണപ്പെടുന്നു വിശുദ്ധരെ പൂർണ്ണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്നവരുടെയും ആരോഗ്യമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു വ്രണിത ഹൃദയരുടെ ആശ്വാസകമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്ന ആത്മാക്കളുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു പ്രസാദ വരങ്ങളാൽ മൂന്നാം സ്വാധനം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ പറ്റാത്ത ഉറവയായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു കുരിശിൽ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രദർശിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ എല്ലാ വിശുദ്ധ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി കരുണാപൂർവം സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ അളവില്ലാത്ത അങ്ങയുടെ കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ കർത്താവിന്റെ കർത്താവിന്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ കരുണ ചൊരിഞ്ഞിരിക്കുന്നു ും നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദാത്തതുമാണല്ലോ ദയാപൂർവം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനമടക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവനുമായ നിങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു